Welcome to Learn P S C with me. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് C P O എക്സാമിന്റെ ക്വസ്റ്റ്യൻസും ആൻസേഴ്സുമാണ്. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, മാർത്താണ്ഡവർമ്മയുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏത്? ആൻസർ വരുന്നത് ഓപ്ഷൻ സി, രണ്ടും മൂന്നും. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് കുളച്ചൽ യുദ്ധത്തിൽ ഡച്ചുകാരെ പരാജയപ്പെടുത്തി തൃപ്പടിദാനം നടത്തിയ രാജാവാണ് മാർത്താണ്ഡവർമ്മ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ചൈനീസ് വിപ്ലവവുമായി ബന്ധപ്പെട്ട് സംഭവം ഏത്? ആൻസർ വരുന്നത് ഓപ്ഷൻ എ, കറുപ്പ് യുദ്ധം. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, പഞ്ചശീല തത്വങ്ങൾ എന്ന ഉടമ്പടിയിൽ ഒപ്പുവച്ച രാജ്യങ്ങൾ ഏതെല്ലാം? ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി, ഇന്ത്യ, ചൈന. നാലാമത്തെ ക്വസ്റ്റ്യൻ, എം ടി വാസുദേവൻ നായർക്ക് മരണാനന്തരം ലഭിച്ച ബഹുമതി ഏത്? ആൻസർ വരുന്നത് ഓപ്ഷൻ സി, പത്മവിഭൂഷൺ. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, ഐക്യരാഷ്ട്ര സംഘടനയുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏത്? ആൻസർ വരുന്നത് ഓപ്ഷൻ ബി, രണ്ടും മൂന്നും നാലും ശരിയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ച് ഒക്ടോബർ ഇരുപത്തിനാലിനാണ് നിലവിൽ വന്നത്. നോർവേക്കാരനായ ട്രിഗ്വേലിയാണ് ആദ്യ സെക്രട്ടറി ജനറൽ. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം നിലവിൽ വന്ന സംഘടനയാണ് ഐക്യരാഷ്ട്ര സംഘടന. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ആറാമത്തെ ക്വസ്റ്റ്യൻ, ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിയേഴിൽ നടന്ന ഒന്നാം സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് ശരിയല്ലാത്ത പ്രസ്താവന ഏത്? ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി, ഒന്നാം ഇന്ത്യൻ സമരം സ്വാതന്ത്ര്യ സമരം ആരംഭിച്ചത് ഝാൻസിയിലാണ്. അതാണ് തെറ്റായിട്ടുള്ള പ്രസ്താവന. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ട്രോപ്പോസ്ഫിയറിലെ ഓരോ നൂറ്റി അറുപത്തിയഞ്ച് ഉയരത്തിലും ഒരു ഡിഗ്രി സെൽഷ്യസ് എന്ന തോതിൽ താപനില കുറയുന്ന പ്രതിഭാസത്തെ വിളിക്കുന്ന പേര്? ആൻസർ വരുന്നത് ഓപ്ഷൻ എ, ക്രമമായ താപനഷ്ട നിരക്ക്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഭൂമിയും ചന്ദ്രനും സൂര്യനും നേർരേഖയിൽ വരുമ്പോൾ രൂപപ്പെടുന്ന വേലി ഏത്? ആൻസർ വരുന്നത് ഓപ്ഷൻ ബി, വാവുവേലി. സുബൻസിരി നദി ഏത് നദിയുടെ പോഷക നദിയാണ്? ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി, ബ്രഹ്മപുത്ര. പത്താമത്തെ ക്വസ്റ്റ്യൻ, കേരളം, തമിഴ്നാട്, കർണാടക സംസ്ഥാനങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു ജൈവ മണ്ഡല കേന്ദ്രം? ആൻസർ വരുന്നത് option C, Nilgiri. Next question, തൂവൽ രൂപത്തിൽ കാണപ്പെടുന്ന മേഘങ്ങളെ പറയുന്ന പേരെന്ത്? ആൻസർ വരുന്നത് ഓപ്ഷൻ എ, സിറസ് മേഘങ്ങൾ. ഇന്ത്യയിൽ ആദ്യമായി എ ടി എം സ്ഥാപിച്ച ട്രെയിൻ ഏതാണ്? ആൻസർ വരുന്നത് ഓപ്ഷൻ ബി, പഞ്ചവടി എക്സ്പ്രസ്. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, താഴെ തന്നിരിക്കുന്ന ദത്തങ്ങളിൽ നിന്ന് മധ്യാങ്കം കണക്കാക്കുക. ആൻസർ വരുന്നത് ഓപ്ഷൻ ബി, മുപ്പത്തിരണ്ട്. പതിനാലാമത്തെ ക്വസ്റ്റ്യൻ, ഹരിത വിപ്ലവത്തിന്റെ ഭാഗമായി ഇന്ത്യയിൽ നടപ്പാക്കിയ കൃഷിയോന്നതി യോജനയിലെ കുടപ്പദ്ധതിയിൽ ഉൾപ്പെടുന്നത് ഏതെല്ലാം? ആൻസർ വരുന്നത് ഓപ്ഷൻ സി, ഒന്ന്, മൂന്ന്, നാല് മാത്രം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇസ്രയേൽ ഹമാസ് സംഘർഷ മേഖലയിൽ കുടുങ്ങിപ്പോയ ഇന്ത്യൻ പൗരന്മാരെ തിരിച്ചുകൊണ്ടുവരുന്നതിനുള്ള ദൌത്യത്തിന്റെ പേരെന്താണ്? ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി, ഓപ്പറേഷൻ അജയ്. പതിനാറാമത്തെ ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ബജറ്റിലെ സുപ്രധാന പദ്ധതികളായ പി എം ഗതിശക്തിയെ സംബന്ധിച്ച് താഴെ പറയുന്നവയിൽ ഏതെല്ലാം ശരിയാണ്? ആൻസർ വരുന്നത് ഓപ്ഷൻ എ, ഒന്ന്, രണ്ട്, നാല് മാത്രം.
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, താഴെ തന്നിരിക്കുന്ന ആർ ബി ഐയുടെ പോളിസി കരുതൽ അനുപാത നിരക്കുകളിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ പ്രകാരം തെറ്റായത് ഏത്? ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി, ബാങ്ക് നിരക്ക് അഞ്ച് പോയിന്റ് രണ്ട് അഞ്ച് ശതമാനം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, പഞ്ചാബ്, ഹരിയാന തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ കർഷകർ തങ്ങളുടെ ഉൽപ്പന്നങ്ങൾ നേരിട്ട് കമ്പോളത്തിലെത്തിക്കുന്നതിനെ പറയുന്ന പേര്? ആൻസർ വരുന്നത് ഓപ്ഷൻ സി, അപ്നി മാണ്ഡി. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ അധ്യക്ഷൻ ആരായിരുന്നു? ആൻസർ വരുന്നത് option C, doctor Rajendra Prasad. Next question, Indian ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് വിശേഷിപ്പിക്കുന്ന ആർട്ടിക്കിൾ ഏതാണ്?
ആൻസർ വരുന്നത്
ഓപ്ഷൻ ബി, അനുച്ഛേദം മുപ്പത്തിരണ്ട്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇന്ത്യൻ ഭരണഘടനയിൽ മൗലിക ചുമതലകൾ ഉൾപ്പെടുത്തിയത് ഏത് ഭരണഘടനാ ഭേദഗതി പ്രകാരമാണ്? ആൻസർ വരുന്നത് ഓപ്ഷൻ എ, നാൽപ്പത്തിരണ്ട്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, രാജ്യസഭയെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? ആൻസർ വരുന്നത് option D, all of the above. Indian പാർലമെന്റിന്റെ ഉപരിസഭയാണ് രാജ്യസഭയിൽ ഇരുന്നൂറ്റി അൻപത് അംഗങ്ങളാണുള്ളത്. ഉപരാഷ്ട്രപതിയാണ് രാജ്യസഭ അധ്യക്ഷൻ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, പ്രാദേശിക ഗവൺമെന്റുകൾ ഏത് ലിസ്റ്റിൽ പെടുന്നു? ആൻസർ വരുന്നത് option A, state list. Next question, supreme കോടതിയുടെ ഉപദേശാധികാരം ആർക്കു വേണ്ടിയാണ് വിനിയോഗിക്കുന്നത്? ആൻസർ വരുന്നത് ഓപ്ഷൻ ബി, രാഷ്ട്രപതി. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, നിർദ്ദേശക തത്വങ്ങൾ എന്ന ആശയം ഇന്ത്യൻ ഭരണഘടനാ സമിതി ഏത് രാജ്യത്തു നിന്നാണ് സ്വീകരിച്ചത്? ആൻസർ വരുന്നത് ഓപ്ഷൻ സി, ഐറിഷ് ഭരണഘടന. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇന്ത്യൻ ഇന്ത്യയിലെ ആദ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരായിരുന്നു?
Option B Sukumar.
Answer Sen. Next question, ലോകത്തിലെ ഏറ്റവും ഉയരത്തിലുള്ള റെയിൽവേ പാലം ഏതാണ്? ആൻസർ വരുന്നത് ഓപ്ഷൻ ബി, ചെനാബ് പാലം.